ഇന്നെന്നോ ഭയങ്കര മടിയുള്ള ഒരു മോർണിംഗ് എന്നൊക്കെ പറയില്ല, ആ ഒരു മോർണിംഗ് ആട്ടോ. ഇപ്പൊ നല്ല തണുപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ രാവിലെ എണീക്കാൻ വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും മടി ഉണ്ടാവും. എനിവേ, ഇമ്മനോട് അടിയിട്ടുന്നതിന് മുന്നേ വേഗം എണീറ്റിട്ട് ബെഡ്ഷീറ്റ് ഒക്കെ മടക്കി ഇതിന്റെ പുതിയ ശീല കണ്ണാടി നോക്കിയിട്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് എണീക്കുക എന്നുള്ളത്. അങ്ങനെ എഴുന്നേറ്റ് പാടെ പല്ലൊക്കെ തേക്കാന്ന് വിചാരിച്ചു ഇന്നൊരു നല്ല മോളാവണം എന്നാണ് എന്റെ പ്ലാൻ. ഞാൻ വീഡിയോ ഒക്കെ എടുക്കണ കണ്ടിട്ട് ഒരാൾക്ക് ഭയങ്കര കുശുമ്പ്, അങ്ങനെ എന്റെ അടുത്ത് വന്നിരുന്നതാ. അങ്ങനെ ഞാൻ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഇപ്പൊ എന്റെ ഫീഡിൽ വന്നുകൊണ്ടിരിക്കുന്നത് ഇതുപോലത്തെ വീഡിയോസ്.
ഇതാ അതോ
ഇതൊക്കെ എന്തിനാണോ അതും ഡേംഡോക്കിന്റെ two percentage salicylic acid face wash ഉള്ളപ്പോൾ എന്റെ ഫേസിൽ ഇതുപോലെ ഭയങ്കര ഓയിലാണ്, ആക്നെ പ്രോൺ സ്കിൻ ആയിരുന്നു.
എന്റെ
പക്ഷേ ഈ ഒരു ഫേസ് വാഷിലെ കീ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള സാലിസൈലിക് ആസിഡ് ഇതിനെല്ലാം ബെറ്റർ സൊല്യൂഷൻ തന്നു. ആക്നെ കോമൺ ആയിട്ട് നമ്മുടെ ഫേസിൽ വരുന്നത് ഹോർമോൺസും സ്ട്രെസ്സും ജീൻസും ഈവൻ ഡയറ്റ് കാരണമാണ്. ഇവിടാണ് സാലിസൈലിക് ആസിഡിന്റെ പ്രത്യേകത. ഇത് നമ്മുടെ പോഴ്സ് ഒക്കെ നല്ല ഡീപ്ലി ക്ലീൻ ചെയ്യും, control excess oil and remove build. അത് മാത്രമല്ല നമ്മുടെ ഫേസ് ഓവർ ഡ്രൈ ആക്കുന്നതിൽ നിന്നും പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ്.
അപ്പൊ
എന്തിനാ ഇത്രയും പെയിൻഫുൾ ആയിട്ടുള്ള മെത്തേഡ്സ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യണം? ഇതുപോലത്തെ സിമ്പിൾ മെത്തേഡ്സ് ഉണ്ടാവുന്ന സമയത്ത് ഇതിന്റെ ലിങ്ക് ഞാൻ ഇവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ എക്സ്ക്ലൂസീവ്ലി അവൈലബിൾ ഓൺ പർപ്പിൾ.
പ്രോഡക്റ്റ്.